വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. സ്വർണം സ്വന്തമാക്കാൻ നിരവധി അവസരങ്ങൾ അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവാഹ പാർട്ടികൾക്ക് അഡ്വാൻസ് ബുക്കിംഗിലൂടെ സീറോ പെർസെന്റ് പണിക്കൂലിയിൽ സ്വർണം സ്വന്തമാക്കാം. Alison Gold Souk, A M Market, Manalimal bus stand, Wandoor.
പാർപ്പിടം, ആരോഗ്യം, കുടിവെള്ളം, മാലിന്യ നിർമ്മാർജ്ജനം, പശ്ചാത്തല വികസനം, സാമൂഹ്യ സുരക്ഷിതത്വം എന്നീ മേഖലയ്ക്ക് മുൻഗണന നൽകി തിരുവാലി ഗ്രാമപഞ്ചായത്ത് ബജറ്റ്. മുപ്പത്തിമൂന്ന് കോടി അറുപത്തിയെട്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തിയേഴ് രൂപ വരവും മുപ്പത്തിരണ്ട് കോടി തൊണ്ണൂറ് ലക്ഷത്തി പത്തൊൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ ചെലവും എഴുപത്തിയെട്ട് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തിയേഴ് രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന മിച്ച ബജറ്റാണ് വൈസ് പ്രസിഡന്റ് എം സജ്ന അവതരിപ്പിച്ചത്.
രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട്, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷങ്ങളിൽ നികുതി പിരിവിൽ നൂറ് ശതമാനവും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ തൊണ്ണൂറ്റിനാല് ശതമാനം നേട്ടം കൈവരിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നടപ്പു വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തേക്ക് മൊത്തം മുപ്പത്തി മൂന്ന് മുപ്പത്തിമൂന്ന് ലക്ഷ മുപ്പത്തിമൂന്ന് കോടി അറുപത്തെട്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴ് രൂപ രൂപ വരവും മൊത്തം മുപ്പത്തി രണ്ട് കോടി തൊണ്ണൂറ് ലക്ഷത്തി പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ ചെലവും ചെലവുമാണ് നീക്കി നീക്കി ബാക്കിയും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് ഇവിടെ ഇവിടെ അവതരിപ്പിക്കപ്പെടുന്നത്. ഉൽപാദന മേഖലയിൽ നെൽകൃഷി, പച്ചക്കൃഷി, മൃഗസംരക്ഷണം, ക്ഷീരവികസനം എന്നിവക്കാണ് മുൻഗണന നൽകിയിട്ടുള്ളത്.
പാർപ്പിടത്തിന് പതിമൂന്ന് കോടി അൻപത് ലക്ഷം രൂപ, ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർക്ക് ഇരുപത്തിയാറ് ലക്ഷം രൂപ, കുടിവെള്ളത്തിന് പതിനാല് ലക്ഷത്തി അൻപതിനായിരം രൂപ, ശുചിത്വം മാലിന്യ സംസ്കരണം അറുപത്തിയാറ് ലക്ഷത്തി അൻപതിനായിരം രൂപയും മുതിർന്ന പൌരന്മാരുടെ ക്ഷേമത്തിനായി പതിനൊന്ന് ലക്ഷം രൂപയും ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്കായി അഞ്ചു കോടി രൂപയും വനിതാ ശിശു വികസനം ഇരുപത്തിയേഴ് ലക്ഷം രൂപ, പട്ടികജാതി ക്ഷേമം ഇരുപത്തിയെട്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ, അംഗൻവാടി ക്ഷേമത്തിനായി എഴുപത്തിയൊന്ന് ലക്ഷം രൂപ, പശ്ചാത്തല വികസനത്തിനായി രണ്ട് കോടി രൂപ തുടങ്ങിയവയാണ് പ്രധാനമായും പദ്ധതികൾക്കായി വകയിരുത്തിയിട്ടുള്ളത്. ബജറ്റ് അവതരണ യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ പി പി മോഹനൻ, പി അഖിലേഷ്, നിഷ സജേഷ്, അംഗങ്ങളായ K P Bhaskaran, P Sabeer Babu, K V Rajilekha, Suma Thariyan, K Krishnadas, panchayat secretary K Rajeev എന്നിവർ സംസാരിച്ചു. East live, Wandoor. എല്ലാവിധ റണ്ണിംഗ് മെറ്റീരിയൽസിനും ഡ്രസ് കോഡുകൾക്കുമായുള്ള എക്സ്ക്ലൂസീവ് ഷോറൂം ഇപ്പോൾ നമ്മുടെ വണ്ടൂരിലും. Parag fashion, near myG showroom, Kalikavu road, Wandoor.
മൂന്നാം വാർഷിക തിളക്കത്തിൽ ഹയ ഗോൾഡ് ഇതാ പുതിയ വിസ്മയങ്ങൾ തീർക്കാൻ ഒരുങ്ങുന്നു. ഓരോ അൻപതിനായിരം രൂപയുടെ ഗോൾഡ് പർച്ചേസിനും ഗോൾഡ് കോയിൻ സമ്മാനം. സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ എഴുപത്തിയഞ്ച് ശതമാനം discount. Haya golden diamonds, Wandoor.